ഡയറക്ഷനൊക്കെ കൊള്ളാം. നമ്മളൊരു പഴയ ആ നല്ല പടം. ദിലീപിന്റെ തിരിച്ചുവരവാണ്.
യഥാർത്ഥ സംഭവമായിട്ട് പടം എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളാം, നല്ല പടം. ബ്രോ, സിനിമ എങ്ങനെയുണ്ടായിരുന്നു? Thankamani എങ്ങനെയുണ്ടായിരുന്നു? ഇനിയും കാണാം. സിനിമ എങ്ങനെയുണ്ടായിരുന്നു? ഫാമിലി സിനിമയാണോ?
എല്ലാം കാണാം, എല്ലാവർക്കും എല്ലാവർക്കും കാണാം.
എല്ലാവരും കാണാൻ പറ്റും സിനിമ.
നല്ല പടം, നല്ല പടം, നല്ല പടം.
ഓക്കെ, ദിലീപിന്റെ എങ്ങനെയുണ്ടായിരുന്നു ആക്ടിങ്ങും കാര്യങ്ങളൊക്കെ?
നല്ല ആ, അത് എനിക്ക് പറയാനാണെങ്കിൽ ആക്ഷൻ, പ്രണയം എല്ലാം കൂടെ ഉള്ളൊരു നല്ല സൂപ്പർ പടമാണ്.
ആ ഓക്കെ, എന്നാ പറഞ്ഞായിരുന്നു ഇത് ഫാമിലി ബോണ്ടിങ്ങിനെ കുറിച്ചുള്ള സിനിമയാണെന്ന്. ആ ബോണ്ടിങ് എത്രത്തോളം ഉണ്ടായിരുന്നു?
അത് ആ, നൂറ് ശതമാനം നല്ലതായിട്ട് നല്ലതാണ്.
നൂറ് ശതമാനം അതിൽ തന്നെയായിരുന്നു. ആ ഒരു ബേസിസിൽ തന്നെയാണ് സിനിമ ഓടുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും നല്ല പടം, നല്ല.
Thank you. എങ്ങനെയുണ്ടായിരുന്നു? ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്ന സിനിമയാണോ? ഒരു രണ്ട് സെക്കൻഡ്, രണ്ട് സെക്കൻഡ്.
കൊള്ളാം, നല്ല പടം.
നല്ല പടം. എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു ഹോൾഡിങ്, ആ ഒരു ബോണ്ടിങ് സിനിമയുടെ?
ഒരു ബോറടി ഇല്ലാതെ നല്ല രീതിയിൽ കണ്ടു.
ആ എന്തോ ഈ സിനിമയുടെ ട്രെയിലറും ഇതിന്റെ റിലീസിന്റെ സമയത്ത് തന്നെ അവർ പറഞ്ഞായിരുന്നു കുറെ ഫീലിങ്സിനെയും ആൾക്കാരെ കുറിച്ചിട്ടാണ് ഈ സിനിമ പറയുന്നത് എന്നുള്ളത്. അതുണ്ട്, ആ നമ്മ മനസ്സിലാക്കും.
നല്ലൊരു ആക്ടിങ് ആണ്.
ഓക്കെ, നന്നായിട്ട് നമ്മളെ പിടിച്ചെടുത്തു.
Thankamani എന്നുള്ള ലൊക്കേഷൻ ഭയങ്കരമായിട്ട്.
Thank you. ഒരു ഫാമിലി പടമാണോ? എല്ലാവരും പിടിച്ചിരുത്തിയോ? എല്ലാവരും ഫാമിലി ആയിട്ടിരുന്ന് സിനിമ കാണാൻ പറ്റിയോ? എൻജോയ് ചെയ്തു. നല്ലൊരു സിനിമ തന്നെ. എങ്ങനെയുണ്ട് സിനിമ? നല്ല സിനിമ. സ്റ്റോറി വൈസ് ആണെങ്കിലും എല്ലാവരും പിടിച്ചിരുത്തുന്ന ഒരു സിനിമ.
റിയൽ സ്റ്റോറി ആണല്ലോ.
റിയൽ സ്റ്റോറി അതന്നെ. അതെല്ലാം എത്രത്തോളം നമ്മൾ അതിനെ കാണിക്കാൻ പറ്റി ആ സിനിമ?
ആ നല്ല രീതിയിൽ നമുക്ക് സങ്കടം വന്നു പോകും കണ്ടു കഴിഞ്ഞാൽ. കാരണം തങ്കമണിയിലുള്ള
ഇമോഷണലി ആ ഒരു ബോണ്ടിങ് വരുന്ന ഒരു സ്റ്റോറി ആയിരുന്നു.
തങ്കമണിയിലുള്ള ആൾക്കാർ ഇത്ര അനുഭവിച്ചത് നമ്മൾ കാണുമ്പോൾ നമുക്കത് ആ ഒരു കാലഘട്ടത്തിലെ ഭാഗമല്ലേ കാണിക്കുന്നത്. ഭയങ്കരമായിട്ട്
Thank you. Cinema എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ടായിരുന്നു സിനിമയുടെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ? ആ ഒരു റിയൽ ലൈഫ് കഥേനെ കൊണ്ടുവന്നത് കുഴപ്പമില്ല. ഓക്കെ, സിനിമ എങ്ങനെയുണ്ടായിരുന്നു? Thankamani എന്ന് പറയുന്ന സിനിമ. ചേട്ടൻ എന്തായാലും ആ കഥയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ ആ ന്യൂസിലൊക്കെ. അതിന് എത്രത്തോളം ഒരു സിനിമയാക്കി
Dileep തിരിച്ചു വരുമോ?
ദിലീപ് തിരിച്ചു റിയൽ ലൈഫ് ബേസ്ഡ് ആണെന്നുള്ളൊരു ഇതുണ്ടല്ലോ, കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ആ സ്റ്റോറി എത്രത്തോളം സിനിമയിൽ നമുക്ക് കാണാൻ പറ്റും?
Thankamani സംഭവം എന്ന് പറയുന്നത് മലയാള മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ചൊരു സംഭവമാണ്. എൺപതുകളില് ചരിത്രമൊക്കെ വായിക്കുന്ന ഒരാളാണെങ്കിൽ Thankamani സംഭവത്തിന് കേരളത്തിലെ ഒരു ചരിത്രത്തുമായിട്ട് എത്രത്തോളം റിലേഷൻ ഉണ്ടെന്ന് മനസ്സിലാവും. ആ സിനിമ, ഈ സിനിമ എന്ന് പറയുന്ന ആ കഥയെ അടിസ്ഥാനപ്പെടുത്തിയാണെന്നുള്ള, മീൻസ് ആ സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണെന്നൊരു പ്രതീക്ഷയിലാണ് ഞാൻ വന്നത്. ക്യാരക്ടറിനെ ചുറ്റിപ്പറ്റിയുള്ള ഡ്രാമയും ആ ഡ്രാമയിൽ Thankamani സംഭവം എങ്ങനെ കണക്ട് ആയി എന്നുള്ളതാണ് കഥ പറയുന്നത്.
ഓ
അപ്പോൾ ആ രീതി നോക്കുമ്പോൾ ഓക്കെ, Thankamani സംഭവം പ- പടത്തിലുണ്ട്, പക്ഷെ Thankamani സംഭവം മാത്രമല്ല കഥ. അതാണ് ഞാൻ അങ്ങനെ പറയുന്നത്.
ഓക്കെ, ആ ഒരു സ്റ്റോറി മാത്രമല്ല, it's a story based on that, ആ movie based on that story.
യാ, അതെ, Thankamani എന്ന് പറയുന്ന സംഭവം നടക്കുന്ന സമയത്ത് തങ്കമണിയിലെ ഒരു ക്യാരക്ടർ ജീവിച്ചിരുന്നെങ്കിൽ അയാളുടെ ലൈഫിൽ ഉണ്ടാവുന്ന സം- മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ഇതാണ് Thankamani സംഭവം.
ഓ
ദിലീപിന്റെ പെർഫോമൻസ് എടുത്ത് പറയണം, അടിപൊളി പെർഫോമൻസ് ആണ്. ഇപ്പോഴത്തെ കഴിഞ്ഞ കുറച്ച് നാളുകൾക്കിടയിൽ ദിലീപിന്റെ സൂപ്പർ പെർഫോമൻസ് ആണ്. ഒരു വൺ മാൻ ഷോ ആണെന്ന് പറയുന്നത്.
ദിലീപ് ഏട്ടനെ അത്രയും നമുക്ക് എടുത്ത് കാണിക്കാൻ പറ്റി. ആ ഒരു ഒരു ബ്രേക്കിന് ശേഷമുള്ള ഒരു ദിലീപ് ഏട്ടൻ.
Dileep എന്ന നടന്റെ പെർഫോമൻസ് തന്നെയാണ് ഈ സിനിമയുടെ ഹൈ എന്ന് പറയുന്നത്.
ഓ
ബാക്കിയെല്ലാം അതൊരു സറൗണ്ടിങ് ആയിട്ട് വന്ന് വന്നപ്പോഴത്തേക്കുള്ള കാര്യങ്ങൾ.
മാം, റിയൽ ലൈഫ് സ്റ്റോറിയും ഈ ഒരു മൂവിയും എത്രത്തോളം ഇത് കാ- കാണിച്ചു?
റിലേറ്റബിൾ ആണ്.
ഓക്കെ, അത് ഡ്രാമ കൂടുതലായിരുന്നോ അല്ലെങ്കിൽ ഒരു ലാഗ് വല്ലതും തോന്നിയോ?
ഡ്രാമയായിട്ട് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല, ഡ്രാമയായിട്ട് തോന്നിയില്ല.
Okay, how was Dileep's acting?
Second half തൊട്ട് എനിക്ക് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി.
ദിലീപിന്റെ ആക്ടിങ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, അത് എപ്പോഴും അടിപൊളിയാണ്.
എന്നത് ഒരു ബ്രേക്കിന് ശേഷം നല്ലൊരു മൂവിയാണെന്ന് കുറച്ച് റിവ്യൂസ് വന്നു, അതുകൊണ്ട് ഞാൻ ചോദിച്ചേ.
ആ, എനിക്കിഷ്ടം.
ഇത് ഇഷ്ടപ്പെട്ടു.
ആ, ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണ്.
അതെ അതെ.
ആ പടത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിഗംഭീരമെന്ന് പറയാനില്ല, എന്നാലും എന്താ പറയുക, വാച്ചബിൾ ആയിട്ടുള്ള മൂവിയാണ്. വലിയ ബോറടിയൊന്നുമില്ല, കണ്ടിരിക്കാൻ പറ്റിയ ഒരു ദിലീപേട്ട പടം തന്നെയാണ് പറയാൻ. ഞാൻ ഒരുപാട് എക്സ്പെക്ടേഷൻ ആയിട്ടൊന്നും വന്ന പടമല്ല, ഞാൻ മീഡിയം ലെവലിൽ വന്നതാണ്. എനിക്ക് കുഴപ്പമില്ല, കണ്ടിരിക്കാൻ പറ്റിയ ഒരു സാധനം തന്നെ ഫീൽ ചെയ്തോളാം. മേക്കിംഗ് എല്ലാം കൊള്ളാം. പിന്നെ ചിലയിടത്ത് പാളി പോയിട്ടുണ്ട്, ചിലത് ഡ്രാമാറ്റിക്കായി ഫീലും വന്നിട്ടുണ്ട്. പക്ഷെ കുറ്റം പറയാൻ പറ്റില്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് കാലഘട്ടം Thankamani സംഭവമാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ. വേറെ കുറ്റമായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. കാണാൻ പറ്റിയ ഒരു നല്ല മൂവി തന്നെയാണ്. വലിയ ബോറടിയൊന്നും ഫീൽ ചെയ്തിട്ടില്ല, കുഴപ്പമില്ല. വാച്ച്.
നേരത്തെ നടന്നൊരു കാര്യം റീക്രിയേറ്റ് ചെയ്തേക്കുന്നതാണ്. അപ്പം അതിൽ നമുക്ക് ഒരുപാട് ട്വിസ്റ്റോ കാര്യങ്ങളോ ഒന്നും നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റത്തില്ല. അത് അതിൻ്റെ രീതിയിലാണ് എടുത്തു പോയിരിക്കുന്നത്. സോ അത് നമുക്ക് ആ കഥ അനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ളൂ. പക്ഷേ മേക്കിംഗ് അത്യാവശ്യം കുഴപ്പമില്ല.
ഉം.
ദിലീപ് ഏട്ടൻ്റെ ആക്ടിങ് അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ കുറച്ച് ആക്ടിങ്ങിൽ കോ ആക്ടേഴ്സിൻ്റെ ചെറിയ ഫ്ലോസ് ഒക്കെ വന്നിട്ടുണ്ട്. എന്നാലും അത്യാവശ്യം അഡ്ജസ്റ്റബിൾ ആണ്.
ഓ. എന്താ ഈ സ്റ്റോറി ഫാമിലി ബേസ്ഡ് സ്റ്റോറിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫാമിലി ബോണ്ടിങ്സിനെയും അതിൻ്റെ റിലേഷൻഷിപ്സിനെയും കുറച്ച് നല്ലോണം എടുത്ത് കാണിക്കുന്ന ഒരു സ്റ്റോറിയാണ് നമ്മുടെ ടീസർ റിലീസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എത്രത്തോളം നീതി പാലിച്ചിട്ടുണ്ട് സിനിമ?
കാരണം ആ, ഇത് ആ തങ്കമണിയിലെ ഇൻസിഡൻ്റ് ആണ് കൂടുതലും ബോണ്ട് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ആ ബോണ്ടിങ്ങിന് വേണ്ടി ഫാമിലി അത്യാവശ്യം വേണ്ട ഒരു കാര്യമാണ്.
ഉം.
നമുക്ക് ജസ്റ്റിസ് ജസ്റ്റിഫയബിൾ ആണ് പല കാര്യങ്ങളും ഉണ്ടല്ലോ. അപ്പം ഫിലിം ഫിലിം ബേസിസിൽ നമ്മൾ നോക്കുമ്പം ആ, ഓ അങ്ങനെ ചെയ്യേണ്ടിരുന്നില്ല, ഹീറോ അങ്ങനെ പറഞ്ഞത് മോശമായി പോയി.
ആ.
പക്ഷെ ഒരു ഫാമിലി ഓറിയൻറ്റഡ് നോക്കുമ്പോൾ അത്യാവശ്യം കറക്റ്റാണ്. അപ്പം ഒരു ഫാമിലിയിൽ മുതിർന്ന ആൾ ഇങ്ങനെ ആയിരിക്കാം പറയുന്നത്, ആ രീതിയിൽ തന്നെയാണ് എടുത്തേക്കുന്നത്.
ഉം. ഉം. ഓക്കെ, അത് നല്ലൊരു ഫാമിലി ആയിട്ട് കാണാൻ അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിട്ട് കാണാൻ വേണ്ടി പറ്റുന്ന ഒരു സിനിമയാണ്.
ആ ആ, അത്യാവശ്യം ഫാമിലിയും ഫ്രണ്ട്സുമായിട്ട് കാണാൻ പറ്റുന്ന.
ആ, how was the story telling? സിനിമയിലെ ആ സ്റ്റോറി ടെല്ലിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു? ഇതൊന്ന്
കാരണം എനിക്ക് Thankamani എന്ന് പറയുന്നൊരു ഇൻസിഡൻറ്റ് അറിയത്തില്ല.
ഉം.
അപ്പം അതിലൊരു ലിമിറ്റേഷൻ ഉണ്ട്.
ഉം.
കാരണം ഈ ആ, കാരണം ഈ പ്രസൻറ്റ് കാണിച്ചിരിക്കുന്നത് ചിലപ്പോൾ നടക്കാത്തൊരു കാര്യമായിരിക്കും, അതിൽ പാസ്റ്റിലോട്ട് കോർത്തിണക്കിയതായിരിക്കും.
ആ, ഓക്കെ.
അപ്പോൾ അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്, മനസ്സിലായോ? അപ്പം ആ, ആ പാസ്റ്റ് അത്യാവശ്യം നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. പ്രസൻറ്റിൽ ആ കൊറിയോഗ്രാഫിയും പ്രസൻ്റ് ഒരു സിനിമാറ്റിക് രീതിയിലാണ്.
ആ, മനസ്സിലായി, ആ ഒരു ചേഞ്ചസും ഡ്രാമാസും.
ആ ആ ഒരു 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 വ്യത്യാസമുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ല.
ദിലീപ് ഏട്ടൻ്റെ ആക്ടിങ് എങ്ങനെ ഉണ്ടായിരുന്നു?
ദിലീപ് ഏട്ടൻ്റെ ആക്ടിങ് കൊള്ളാം.
കൊള്ളാം, നല്ലൊരു ആക്ടിങ് ആണ്.
ആ
ഒരു ബ്രേക്കിന് ശേഷം വന്നൊരു നല്ലൊരു പെർഫോമൻസ്.
പെർഫോമൻസ് നല്ലതായിരുന്നു. കാരണം ഫാമിലി ഓറിയൻറ്റഡ് നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഓ, thank you.